ജാബിർ എന്ന സഹാബിയുടെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒട്ടകപ്പുറത്ത് കയറുകയാണ്. ആ ഒട്ടകം ജാബിറിൻ്റെതായിരുന്നു റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിൻ്റെ വിവാഹം നടന്ന കാര്യം അപ്പോഴാണ് അറിയുന്നത്. റസൂലിന് അദ്ദേഹത്തിനോട് യാതൊരു പരിഭവം ഉണ്ടായില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിനോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങളുടെ ഈ ഒട്ടകം വിൽക്കുന്നുണ്ടോ? അദ്ദേഹം ചോദിക്കുന്നുണ്ട്, റസൂലിന് ഈ ഒട്ടകം എന്തിനാണ്? ഈ ഒട്ടകം കൊണ്ട് യാതൊരു ഉപകാരം ഉണ്ടാവുകയില്ല, വളരെയേറെ പ്രായമായ ഒട്ടകമാണ്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കും, ജാബിർ നീ വിൽക്കുന്നുണ്ടോ? അവസാനമായി ജാബിർ വിൽക്കാൻ വേണ്ടി സമ്മതിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, എത്ര രൂപ തരും എനിക്ക്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു രൂപ തരാം. ജാബിർ റളിയല്ലാഹു അൻഹു, റസൂലെ എന്നെ കളിയാക്കുന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇടയിൽ ആ ഒട്ടകം നാ നാൽപ്പത് രൂപക്ക് കച്ചവടം നടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒട്ടകവുമായി മദീനയിലേക്ക് പോയി ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഈ ഒട്ടകം നാൽപ്പത് രൂപക്ക് കച്ചവടം നടന്നിട്ടുണ്ട്, ജാബിറിന് നാൽപ്പത് രൂപ കൊടുക്കണം, മാത്രമല്ല ഈ ഒട്ടകത്തിനെയും ജാബിറിന് തിരിച്ചു കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒട്ടകത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷേ ജാബിർ റളിയല്ലാഹു അൻഹുവിനിക്ക് പണത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൊണ്ട് അറിഞ്ഞതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാബിറിനിക്ക് നാൽപ്പത് രൂപയും ആ ഒട്ടകത്തിനെയും തിരിച്ചു കൊടുത്തു. ഏതൊരു ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും തൻ്റെ ആത്മീയ കൂട്ടുകാർക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറ്റിവെക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹായിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹായം ഞങ്ങൾ ചിന്തിക്കണം.